യൂട്യൂബുകളിൽ വൈറലാകാൻ നോക്കിയ സഞ്ജു ടെക്കിക്ക് കിട്ടിയിരിക്കുന്നത് മുട്ടൻ പണിയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം ചെയ്യണമെന്നാണ് MVD കൊടുത്തിരിക്കുന്ന ശിക്ഷ. കാർ രൂപം മാറ്റം വരുത്തി സ്വിമ്മിംഗ് പൂളാക്കി life style YouTube vlogger Sanju ടെക്കിക്കാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വ്യത്യസ്തമായ ഒരു ശിക്ഷ വിധിച്ചത്. സഞ്ജു ടെക്കി മൂന്ന് പേരും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം ചെയ്യണമെന്നാണ് നിർദ്ദേശം. സഞ്ജു ടെക്കി സ്ഥിരം കുറ്റവാളിയാണെന്നും ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ടെന്നുമാണ് RTO Ramanan വ്യക്തമാക്കുന്നത്. സഞ്ജുവിന്റെ കുറ്റകൃത്യങ്ങൾ വിശദമായി അന്വേഷിക്കാൻ തന്നെ ഉദ്യോഗസ്ഥർക്ക് ഗതാഗത കമ്മീഷണർ ഇപ്പോൾ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതോടെ റീച്ച് കിട്ടാനായി യൂട്യൂബുകളിൽ വീഡിയോ ചെയ്യുന്നവർക്ക് ഇതൊരു താക്കീതായി മാറിയിരിക്കുകയാണ്. എന്തായാലും നിലവിലെന്തായാലും സഞ്ജു ടെക്കി ചെയ്ത എല്ലാ സംഭവങ്ങളും എല്ലാ കേസുകളും ഇതാ കുത്തിപ്പൊക്കാൻ പോവുകയാണ് MVD. കസ്റ്റഡിയിലെടുത്ത സഞ്ജുവിന്റെ ടാറ്റ സഫാരിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. വാഹനം ഓടിച്ചിരുന്ന സഞ്ജുവിന്റെ സുഹൃത്ത് സൂര്യനാരായണന്റെ ലൈസൻസ് ഒരു വർഷത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കാറിലെ പിൻ സീറ്റ് ഇളക്കി മാറ്റിയാണ് ഇവർ ഇങ്ങനൊരു സാഹസികം കാണിച്ചിരിക്കുന്നത്. അതായത് ആവേശം സിനിമയിൽ അമ്പാൻ കടന്നിരുന്ന ഒരു സ്വിമ്മിംഗ് പൂളിനെ പോലെയാണ് ഇപ്പോൾ ഈ കാറും സ്വിമ്മിംഗ് പൂളാക്കിയത്. പക്ഷേ സിനിമയല്ല ജീവിതമെന്ന് ഓർക്കാതെയാണ് സഞ്ജു ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്തത്. സഞ്ജു തന്റെ കാറിലെ പിൻ സീറ്റ് ഇളക്കി മാറ്റി പ്ലാസ്റ്റിക് പടുത്ത കൊണ്ട് സ്വിമ്മിംഗ് പൂളാക്കി രൂപമാറ്റം വരുത്തി. തുടർന്ന് അമ്പലപ്പുഴയിലെ റോഡിലൂടെ സുഹൃത്തുക്കൾക്കൊപ്പം ഈ കാറിനുള്ളിൽ കളിച്ച് കുളിച്ച് യാത്രയും ചെയ്തു. ലൈഫ് സ്റ്റൈൽ ബ്ലോഗറായ സഞ്ജു യൂട്യൂബിൽ വീഡിയോ പങ്കുവച്ചതോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിവീഴുന്നത്. നിലവിൽ വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ 6 വകുപ്പുകൾ പ്രകാരമാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. അപകടകരമായ ഡ്രൈവിംഗ്, സുരക്ഷിതമല്ലാത്ത വാഹനമോടിക്കൽ, road safety violation, obstructive parking, stopping vehicle inconvenience to passenger എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം മാത്രമല്ല, സഞ്ജുവിനെ മലപ്പുറം MVD കേന്ദ്രത്തിൽ പരിശീലനത്തിന് അയക്കാനും ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. ആശുപത്രിയിൽ നിർബന്ധിത സാമൂഹ്യ സേവനത്തിന് നിർദ്ദേശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ സഞ്ജു ടെക്കിയുടെയും വാഹനമോടിച്ച ആളിന്റെയും ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. വാഹനത്തിന്റെ RC അടക്കം റദ്ദാക്കിയെന്നാണ് വിവരങ്ങൾ. സംഭവം വിവാദമായതിനെ തുടർന്ന് വാഹനം കൊല്ലത്തേക്ക് ഇവർ കടത്തിയിരുന്നു. ഇവിടെ നിന്നാണ് ഈ വാഹനം MVD പിടിച്ചെടുക്കുന്നത്. മലപ്പുറം എടപ്പാളിലുള്ള MVD കേന്ദ്രത്തിലേക്ക് 8 ദിവസത്തെ പരിശീലനത്തിനാണ് സഞ്ജുവിനെ അയക്കുമെന്ന് RTO പറയുന്നതും. ഇതുകൂടാതെ ട്രാഫിക് പരിശീലനമടക്കം നൽകും. ടാറ്റ സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്രയാകട്ടെ സഞ്ജു തന്നെയാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. ഇതോടെ തന്നെ അതിലെ നിയമലംഘനങ്ങളടക്കം വലിയ ചർച്ചയായിരുന്നു. വാഹനത്തിൽ വെള്ളം നിറച്ച് അപകടകരമായ വിധത്തിൽ പൊതുനിരത്തിലൂടെ മറ്റു വാഹനങ്ങളുടെയും ആളുകളുടെയും ഒക്കെ ജീവന് തന്നെ ഭീഷണിയുണ്ടാകുന്ന തരത്തിലാണ് യൂട്യൂബർ വാഹനമോടിച്ചതെന്നാണ് വിവരങ്ങൾ. ടാറ്റ സഫാരിയുടെ പിൻസീറ്റിൽ ടാർപോളിൻ വലിച്ചുകെട്ടി അതിൽ വെള്ളം നിറച്ചായിരുന്നു യൂട്യൂബറുടെ യാത്ര. കാറിന് മാത്രമല്ല, കാറിലും പുറത്തുള്ളവരുടെയും സുരക്ഷയെ പോലും ബാധിക്കുന്ന വിധത്തിലാണ് ഈ പ്രവൃത്തി നടന്നിരിക്കുന്നത്. ഇത് വലിയ തോതിൽ തന്നെ വിമർശനങ്ങൾക്കും ഇടയാക്കി. യൂട്യൂബർക്ക് പുറമെ 3 സുഹൃത്തുക്കൾ കൂടി ചേർന്നാണ് കാർ സ്വിമ്മിംഗ് പൂളാക്കി മാറ്റിയത്. ഡ്രൈവർ ഒഴികെയുള്ളവർ ഇരുന്നും കിടന്നുമൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ പോകുന്നതും. മാത്രമല്ല, പൊതുനിരത്തിലൂടെ ഈ കാർ സ്വിമ്മിംഗ് പൂളുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. പകൽ സമയം ഗതാഗത തിരക്കുള്ളപ്പോഴാണ് ഇവർ സ്വിമ്മിംഗ് പൂൾ കാറുമായി പുറത്തിറങ്ങി നാട്ടുകാരെ പോലും വലച്ചു കളഞ്ഞത്. വഴിയാത്രക്കാരാകട്ടെ പലതരത്തിലാണ് ഈ കാറിനുള്ളിലേക്ക് നോക്കുന്നത്. ഇതിനിടെ വെള്ളത്തിന്റെ മർദ്ദം കാരണം ഡ്രൈവർ സീറ്റിന്റെ സൈഡ് എയർ ബാഗ് പുറത്തേക്ക് വന്നിരുന്നു. തുടർന്ന് വാഹനത്തിന്റെ പുറകിലത്തെ ഡോർ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുകി. അതായത് യൂട്യൂബുകളിൽ മത്സരമൊക്കെ കൂടി വരുന്നതോടെ വ്യത്യസ്തമായി വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനാണ് സഞ്ജു ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിൽ കുമിള് പോലെ മുക്കിലും മൂലയിലുമൊക്കെ പൊട്ടിമുളയ്ക്കുകയാണ് യൂട്യൂബർമാർ. യൂട്യൂബ് വീഡിയോകൾ വൈറലാകാനും യൂട്യൂബിലൂടെ ലക്ഷങ്ങൾ വാരിക്കൂട്ടാനുമൊക്കെയാണ് ഇത്തരം യൂട്യൂബർമാർ എന്ത് സാഹസികവുമൊക്കെ കാണിക്കാൻ ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് ഡാറ്റയും ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും ലോകം അറിയുന്ന താരങ്ങളായി യൂട്യൂബ് ചാനലിലൂടെ മാറാൻ കഴിയും. ലക്ഷങ്ങൾ വരുമാനവും സെലിബ്രിറ്റികളെക്കാൾ ആരാധകരുമുള്ള നിരവധി യൂട്യൂബ് സ്റ്റാറുകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. എന്നാൽ ഇതിൽ ചില യൂട്യൂബേഴ്സിന്റെ നിയമം ലംഘിച്ചുള്ള ചെയ്തികൾ സമൂഹത്തിന് തന്നെ ഭീഷണിയാകാറുണ്ട്. ചിലർ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ വരെ യൂട്യൂബ് ചാനലുകൾ ഉപയോഗിക്കുന്നു. വീഡിയോകൾക്ക് കൂടുതൽ പ്രേക്ഷകരെ ലഭിക്കാൻ യൂട്യൂബേഴ്സ് വിവിധ വഴികളാണ് തേടുന്നത്. രാജ്യത്ത് വ്ളോഗർമാർ സജീവമാകാൻ തുടങ്ങിയതോടെ ചിലരെങ്കിലും ചാരിറ്റിയുടെ മറവിൽ പോലും തട്ടിപ്പുകൾ നടത്തുകയാണ്. പാവങ്ങളെ ഉപയോഗിച്ച് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് പണം തട്ടിയെടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇതോടൊപ്പം തന്നെ നെഗറ്റീവ് റിവ്യൂ നൽകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. മാത്രമല്ല, ഇവരുടെ വീഡിയോ നിർമ്മാണത്തിനും മറ്റു കാര്യങ്ങൾക്കും നിയമങ്ങൾ വരെ തെറ്റിക്കുന്നവരായി മാറുകയാണ് യൂട്യൂബർമാർ. ഇവരാണ് ഇപ്പോൾ പോലീസിനും സമൂഹത്തിനുമൊക്കെ തന്നെ തലവേദനയാകുന്നത്. News desk Karma News.